ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന, ഈ മെസ്സേജ് കേൾക്കുന്ന, ഈ ദൈവവചനം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ബ്രദർ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ കൃപ എല്ലാ മക്കളിലും ശക്തമായിട്ട് വ്യാപരിക്കട്ടെ. ഇന്നത്തെ പ്രധാനമായ തിരുവചനം പരിശുദ്ധാത്മാവിലൂടെ ദൈവം തമ്പുരാൻ നമുക്ക് തരുന്ന പ്രധാനപ്പെട്ട ഗിഫ്റ്റാണ് ദൈവത്തിൻ്റെ തിരുവചനം. ഇന്ന് പ്രധാനമായിട്ടും ബ്രദറിന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ തിരുവചനങ്ങൾ പരിശുദ്ധാത്മാവ് നാവിൽ തരുന്നതിനനുസരിച്ചായിരിക്കും വചനം പറയുക. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ പ്രേരണയില്ലാതെ നമുക്കാർക്കും വചനം പറയാൻ സാധിക്കുകയില്ല. ഇന്നത്തെ പ്രധാന വചന വരുന്നതിലേക്ക് പ്രധാനപ്പെട്ട വചന സന്ദേശം ദൈവമക്കൾക്ക് ഉയർച്ചയും അഭിവൃദ്ധിയും സമാധാനവും സന്തോഷവും അഭിഷേകവും നിങ്ങളുടെ എല്ലാ മേഖലകളും വിടുതലും ലഭിക്കുന്ന രണ്ടോ മൂന്നോ തിരുവചനത്തെക്കുറിച്ചാണ്. ഒന്നാമത്തെ തിരുവചനം സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നാം തിരുവചനം. ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട തിരുവചനമാണ്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. ആരാണ്? കർത്താവാണ് എൻ്റെ ഇടയൻ. നിങ്ങളുടെ ഇടയൻ കർത്താവാണെങ്കിൽ, ദൈവമായ കർത്താവാണെങ്കിൽ, ജീവിക്കുന്ന ദൈവമായ കർത്താവാണെങ്കിൽ, യേശുക്രിസ്തു ആണെങ്കിൽ, നിങ്ങളുടെ ഇടയനായിട്ട് നിങ്ങൾ പ്രഖ്യാപിച്ചുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ അത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കാര്യത്തിലും കുറവ് വരികയില്ല. ദൈവം ദൈവത്തിൻ്റെ സൃഷ്ടികളെ രൂപാന്തരപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കിത്തരുമെന്ന് ബ്രദർ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു. കർത്താവിനെ ഹൃദയം ഹൃദയം കൊണ്ട് സ്നേഹിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാവരുത്, മറ്റുള്ളവരെ കാണിക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ ആവരുത്. നമ്മുടെ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ നിന്നും, നമ്മുടെ ജീവിതത്തിൽ നിന്നും, നമ്മുടെ പ്രവൃത്തിയിൽ നിന്നും അത് സത്യസന്ധമായിട്ട് ജെന്യൂനായിട്ട് നിങ്ങൾ നിങ്ങൾ ഓരോ മക്കളും പ്രകടിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടാകും. പരിശുദ്ധ അമ്മ എന്ന വിശുദ്ധ ദേവാലയത്തിൽ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ കൃപയ്ക്കൊത്ത രീതിയിൽ ജീവിക്കുന്ന ഓരോ ദൈവമക്കൾക്ക് വേണ്ടിയാണ് ഈ സന്ദേശം രേഖപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവാനുഗ്രഹം നിറയാൻ വേണ്ടി ബ്രദർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോ നിയോഗ പ്രാർത്ഥനയിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ സ്വന്തം സൃഷ്ടികളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ തിരുവചനം സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നാമത്തെ ഒന്നാം തിരുവചനത്തിന്റെ ശക്തി നിങ്ങൾക്ക് വ്യാപരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണമെങ്കിൽ നിങ്ങൾ ആ വചനം പാലിക്കണം. വചനം പാലിക്കുമ്പോൾ ആ വചനം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറാം തിരുവചനം, ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. കാരണം നമ്മുടെ എല്ലാ ഉത്കണ്ഠകളും ആകുലതകളും അസ്വസ്ഥതകളൊക്കെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിട്ട് വലിയൊരു വിടുതലായിട്ട് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നു. എന്താണ്? ഒന്ന് പത്രോസ് അഞ്ചാമത്തെയും ആറാം തിരുവചനം. വിശ്വാസത്തോടുകൂടി ഏറ്റെടുക്കുക. വിശ്വാസത്തോടുകൂടി എത്രത്തോളം പറ്റുന്നോ അത്രത്തോളം ചൊല്ലി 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 പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടല്ലോ ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹം. ഇത് വെറുതെ ഒരു സന്ദേശമായിട്ടല്ല ബ്രദർ പറഞ്ഞ ജെന്യൂനായിട്ടുള്ള മെസ്സേജാണ്. ഇതെൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച, ഞാൻ ചെയ്യുന്ന ശുശ്രൂഷ മേഖലകൾ പ്രവർത്തിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും സൃഷ്ടിക്കുന്ന പൊന്നു തമ്പുരാൻ്റെ ജീവിക്കുന്ന ജീവനുള്ള വചനമാണ് ഞാൻ ഓരോ മക്കൾക്ക് തരുന്നത്. ഈ വചനം നിങ്ങൾ മുറുകെ പിടിക്കുന്നുവെങ്കിൽ ഈ വചനം നിങ്ങളുടെ ജീവിത അനുഗ്രഹം വർഷിക്കും. ഒന്ന് പത്രോസ് അഞ്ച് ആറ്. ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. കാരണം ദൈവം സർവശക്തനാണ്. അവിടുത്തെ തക്ക സമയത്ത് അവിടുത്തെ തക്ക സമയത്ത് നിങ്ങൾ ഉയർത്തിക്കൊള്ളും. ദൈവം സർവശക്തനായ ദൈവം തക്ക സമയത്ത്, ഓരോ ആൾക്കും ഓരോ സമയമുണ്ട്. ആ സമയം അനുസരിച്ച് ദൈവം നിങ്ങൾ ഉയർത്തും. പക്ഷെ സമയമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സമയത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയും വില കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ദൈവത്തോട് നീതി പുലർത്തുകയും ചെയ്യുമ്പോഴാണ് സമയം നിങ്ങൾക്ക് സമീപസ്ഥമായി വരുന്നത്. യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹാലേലുയ. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുന്നു. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. യേശുവേ ആരാധന, ആരാധന, ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. ഈശോ ഈ തിരുവചനം ഇവരുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, കുഞ്ഞുങ്ങളുടെ മേഖലകൾ, സാമ്പത്തിക മേഖല, ജോലി മേഖലകൾ, ഇവർ ചെയ്യുന്ന മേഖലകളൊക്കെ അനുഗ്രഹമായി തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ തിരുവചനം ഇന്ന് പ്രഘോഷിക്കാനും ഈ തിരുവചനം ഉരുവിടുവാൻ വേണ്ടിയും ഈ മക്കൾക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുവാനും അങ്ങ് കൃപ തന്നതിനെയോർത്ത് നന്ദി പറയുന്നു. നാഥ, അങ്ങയുടെ തിരുവചനം സർവശക്തനായ ദൈവം തന്നെയാണ് കർത്താവ്. ഞാൻ വിശ്വസിക്കുന്നു കർത്താവ്, ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവ്. ഈ ശുശ്രൂഷയിൽ ദൈവം ഒരുപാട് അനേകം മക്കൾക്ക് അനുഗ്രഹമായി തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനേകം മക്കളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ കൃപ ചൊരിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിക്കുന്ന ജീവനുള്ള ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ ആത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വലിയൊരു സ്നേഹം നിങ്ങൾക്ക് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാണ്, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ അപേക്ഷിക്കണമേ. ആമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. ലൂക്ക പതിനെട്ടാമത് ഇരുപത്തേഴാം തിരുവചനം. അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഈശോ പറഞ്ഞു, മനുഷ്യന് സാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. യേശുവേ, ഈ തിരുവചനത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ. കർത്താവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. എല്ലാ മക്കളും കുടുംബത്തിൽ വ്യാപരിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ഈശോയെ ആരാധന. Hallelujah, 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 hallelujah. നിയമോർത്തൻ മൂസ ഇരുപത്തെട്ടാമത്തെ ഒന്നാം തിരുവചനം. നിന്റെ ദൈവമായ കർത്താവിന്റെ വാക്ക് കേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ അവിടുന്ന് നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെക്കാൾ ഉന്നതാക്കുന്നു ഉന്നതനാക്കും. ദൈവമേ, ഉന്നത ഉന്നതനാക്കുന്ന ആ ദൈവത്തിന്റെ സ്തുതിയും ആരാധനയും മഹത്വപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരെയും ദൈവം ഉന്നത സ്ഥാനത്തെത്തിക്കും. ദൈവത്തിന്റെ വചനം പാലിക്കുക, ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുക, അവിടുത്തെ കൃപക്കൊത്ത രീതിയിൽ നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ ആ തമ്പുരാൻ നിങ്ങളെ ഉയർത്തും, അനുഗ്രഹിക്കും. യേശുവെ ആരാധന. ഈ പുതിയ വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹപ്രദമായി തീരട്ടെ. ഈ പുതിയ വർഷം നിങ്ങളുടെ കുടുംബത്തിൽ സാമ്പത്തിക മേഖല, ജോലി മേഖല, കുഞ്ഞുങ്ങളുടെ മേഖലകൾ, കടബാധ്യത മേഖലകളൊക്കെ വിടുതൽ തന്ന് നിങ്ങൾ അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ ആരാധന, യേശുവെ ആരാധന. നിയമവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം രണ്ടാം തിരുവചനം. അവിടുത്തെ വചനം ശ്രവിച്ചാൽ അവിടുന്ന് ഈ അനുഗ്രഹങ്ങളെല്ലാം നിന്റെ മേൽ ശരി. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വചനം ശ്രവിക്കുമ്പോൾ ഈ അനുഗ്രഹങ്ങളെല്ലാം കർത്താവായ പൊന്നുതമ്പുരാൻ നിങ്ങളുടെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും സാമ്പത്തിക മേഖലകളിലേക്കും അനുഗ്രഹം വർഷിക്കും, അനുഗ്രഹം വർഷിക്കും. യേശുവേ ആരാധന, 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 ആരാധന. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നാമത്തെ ഒന്നാം തിരുവചനം. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. ദൈവമേ, ഈ വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ, ഈ വചനത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഈശോയെ, രോഗാവസ്ഥയിലുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗമേഖലകളും വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ ഈശോയെ. ഈ എളിയ ദാസനെയും അങ്ങയുടെ കൃപയിൽ കരുണയിലേക്ക് ശക്തിയായിട്ട് മുന്നോട്ട് നയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു പിതാവേ. സ്വർഗീയ പിതാവേ, ഞങ്ങളെല്ലാവരും അങ്ങയോട് നന്ദി പറയുന്നു, നന്ദി പറയുന്നു കർത്താവേ. ഈ പുതിയ വർഷം ഞങ്ങൾക്ക് അനുഗ്രഹപ്രദമാക്കി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ തന്ന കൃപയെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, എല്ലാ മക്കൾക്കും വേണ്ടി നിങ്ങളെല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. സഭയ്ക്കും പിതാക്കന്മാർക്കും അതുപോലെ എല്ലാ ജാതി മതസ്ഥർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം എല്ലാവരും നമ്മുടെ സ്വന്തം സൃഷ്ടികളാണ്, സ്വന്തം സഹോദരി സഹോദരന്മാരും ദൈവത്തിൻ്റെ സ്വന്തം സൃഷ്ടികളാണെന്ന് നമ്മളെല്ലാവരും ഒന്ന് ഉറപ്പിച്ച് ദൈവസന്നിധിയിൽ ഏറ്റു പറയണം. ദൈവമേ, അങ്ങയുടെ സൃഷ്ടികളാണല്ലോ, അങ്ങയുടെ മക്കളാണ്, ഞങ്ങളെല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പാപികളാണ്, ബലഹീനരാണ്. ഞങ്ങളുടെ ബലഹീനതയിൽ പ്രവർത്തിച്ച് ഞങ്ങളുടെ പാപത്തിൽ നിന്നും പാപമാനത്തിൽ നിന്നും മാർഗത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു പിതാവേ എന്ന് പറഞ്ഞ് അതിശക്തമായിട്ട് അനുതപിച്ച് പ്രാർത്ഥിക്കുക, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, കരുണ കാണിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളുടെ എല്ലാ മേഖല അനുഗ്രഹിക്കും. നിങ്ങൾ കരുണ കാണിക്കുമ്പോൾ ആ സ്വർഗീയ പിതാവ് നിങ്ങളോട് കരുണ കാണിക്കും. യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ, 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 ഈ കുരിശുമുദ്രയുടെ യോഗ്യതല്ല ഇവർ അനുഗ്രഹിക്കപ്പെടും, ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, ഇവരുടെ സാമ്പത്തിക മേഖല അനുഗ്രഹിക്കും. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ശുശ്രൂഷ മേഖല ഒരുപാട് മക്കൾക്ക് അനുഗ്രഹം വർഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു പിതാവേ. യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ആരാധന, ആരാധന. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നാമത്തെ ഒന്നാം തിരുവചനം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. ദൈവം ഈ വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ, ഈ വചനത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഒന്ന് പത്രോസ് അഞ്ച് ആറ്. ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുന്നു, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഈശോയെ ആരാധന, ആരാധന, ഈശോയെ ആരാധന, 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 ആരാധന. സർവശക്തനായ ദൈവമേ, എല്ലാ മക്കളെ അനുഗ്രഹിക്കണം, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണം, ജോലി മേഖല, സാമ്പത്തിക മേഖല അനുഗ്രഹിക്കപ്പെട്ട യേശുവെ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവെ ആരാധന, യേശുവെ ആരാധന, യേശുവെ.